ഹലോ, അപ്പം ഇന്നത്തെ വ്ളോഗ് വന്നിട്ട് നമ്മുടെ ഒരു ഈവനിങ് ടൈമിലുള്ള കുറച്ച് സമയത്ത് ഒരു മിനി വ്ളോഗാണ്. അതായത് നമ്മൾ ഓഫീസിൽ പോയിട്ട് വന്നു കഴിഞ്ഞിട്ടുള്ളൊരു വ്ളോഗാണ്. വന്ന ഉടനെ നമ്മുടെ ആദ്യത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചായ കുടിക്കുക എന്നുള്ളതാണ്. ടയേർഡായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ വന്ന പാടെ നമ്മൾ എന്തെങ്കിലും സ്നാക്സും ചായയും കഴിക്കും. അത് കഴിഞ്ഞ് നമ്മൾ നേരെ അടുക്കളയിലേക്കാണ് പോകുന്നത്. ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആവും കേട്ടോ. അതിനിടയ്ക്ക് അടുക്കള ചെല്ലുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇതുപോലത്തെ കുട്ടി കുട്ടി പണികളൊക്കെ കാണും. അത്യാവശ്യം പണിയൊക്കെ അമ്മ ഒതുക്കിയിട്ടുണ്ടാവും. എന്നാലും ഇങ്ങനത്തെ മീൻ വറുക്കാനൊക്കെ കാണും, അല്ലെ എന്തെങ്കിലുമൊക്കെ പണി കാണും. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനൊക്കെ കാണും. അപ്പോൾ അതൊക്കെ നമ്മൾ കാണുന്ന കാണുന്ന പണിയൊക്കെ ആദ്യം തന്നെ അങ്ങ് ചെയ്ത് തീർത്തേക്കും. വേറൊന്നും കൊണ്ടല്ല, മടുത്ത് വരുന്നത് കൊണ്ട് പിന്നെ പണി ഇങ്ങനെ ഒരുപാടിട്ട് കൂട്ടിയിട്ട് പണിയാൻ കഴിയില്ലാത്തതുകൊണ്ടാണ്. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിനും കുഞ്ഞിന് ഫുഡ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവന് വേണ്ടിയിട്ട് നമ്മൾ മുട്ട വറുത്ത് ചോറ് കൊടുക്കുന്നത്. ഞാൻ അവനെ നിർബന്ധിച്ചൊന്നും ഫുഡ് കൊടുക്കാറില്ല. അവന് വിശക്കുമ്പോൾ അവൻ എൻ്റെ അടുത്ത് വന്ന് പറയും, അപ്പം ഞാൻ ഫുഡ് കൊടുക്കും. വെറുതെ ഫുഡ് കൊടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഉദ്യമമാണ്, ഒരുപാട് സമയമെടുക്കും. നമ്മളപ്പോൾ അവർക്ക് വിശക്കുന്ന സമയത്ത് അവർ നമ്മളോട് വന്ന് പറയും. അപ്പോൾ അതിൻ്റെ പുറകെ പോയാൽ മതിയല്ലോ എന്ന് ഓർത്തിട്ടാണ്. അല്ലെങ്കിൽ പിന്നെ തല്ലണം, കരയിക്കണം, അങ്ങനത്തെ ഒരുപാട് പ്രൊസീജിയേഴ്സൊക്കെ വേണ്ടി വരും. ഇതാകുമ്പോൾ ഒരു കുഴപ്പമില്ല, വിശക്കുമ്പോൾ തന്നെ വന്നോളും. അപ്പോൾ ആൾ തന്നെത്താനെ വന്നിട്ട് ചോറ് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയി. അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇതൊരു സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ നെല്ലിക്കയും ചെറിയുള്ളിയും, അതായത് അമ്മി ഉണ്ടെങ്കിൽ നമ്മൾ അമ്മിക്കല്ലിട്ട് അരച്ചെടുക്കുകയാണെങ്കിൽ കുറച്ച് ബെറ്ററായിരിക്കും. അല്ലെങ്കിൽ ഇങ്ങനത്തെ ഇടികല്ലിൽ വെച്ച് ജസ്റ്റ് ഇങ്ങനെ ഇടിച്ചെടുത്താലും മതി. എന്നിട്ട് ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ എന്താ പറയുക, നമുക്ക് എരിവിനനുസരിച്ച് മുളകുമൊക്കെ ചേർത്തിട്ട് ഇതൊരു ചെറിയ ചമ്മന്തി പോലെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ചോറൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റിയാണ്. എന്നിട്ട് ഈ നല്ല മുളകൊക്കെ ഇട്ടിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ചുമ്മാ മിക്സ് ചെയ്തെടുത്താൽ നമുക്ക് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. എന്താ ഒരു കറി ഇല്ലാത്തപ്പോഴും കറി ഉള്ളപ്പോഴൊക്കെ നമ്മളിത് എപ്പോഴും യൂസ് ചെയ്യുന്നൊരു ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. ഇതിപ്പോൾ കർക്കിടകമൊക്കെ ആയതുകൊണ്ട് നമ്മൾ കർക്കിടകക്കഞ്ഞി കുടിക്കുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഈ കർക്കിടകക്കഞ്ഞി കുടിക്കുന്ന സമയത്ത് നമുക്ക് നേരത്തെ ഫുഡ് എന്തെങ്കിലും കഴിക്കണമെങ്കിൽ നമ്മളത് വളരെ നേരത്തെ തന്നെ കഴിക്കുക. ഞാനതുകൊണ്ട് കുഞ്ഞിന് ചോറ് കൊടുത്ത ആ പാത്രത്തിൽ തന്നെ ഇത്തിരി ചോറങ്ങ് കഴിച്ചേച്ചു. കാരണം ഒരു 10 മണിയൊക്കെ സമയമാകുമ്പോൾ നമുക്ക് ഈ കഞ്ഞി കുടിച്ചിട്ട് വേണം കിടക്കാൻ വേണ്ടിയിട്ട്. കഞ്ഞിയുടെ കൂട്ടത്തിൽ പ്രത്യേകിച്ച് നമ്മൾ നോൺ വെജ് ഒന്നും കൂട്ടാറില്ല കേട്ടോ, കഞ്ഞി മാത്രമായിട്ടാണ് കഴിക്കുന്നത്. പിന്നെ നമുക്ക് ഏറ്റവും വലിയ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പോയി വന്നു കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ഈ ടിഫിൻ, അതായത് നമ്മുടെ ചോറും പാത്രവും അതുപോലെ നമ്മൾ ഫുഡ് കൊണ്ടുപോകുന്ന ബാക്കി പാത്രങ്ങളൊക്കെ കഴുകുക എന്നുള്ളതാണ്. അത് ഭയങ്കര പാടാണ് എന്നെ സംബന്ധിച്ച്. കാരണം ഇങ്ങനെ ചെറിയ ചെറിയ ഒരുപാട് പാത്രങ്ങൾ കഴുകാനായിട്ട് ഭയങ്കര പാടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുമൊക്കെ കഴിച്ച് വെച്ചിട്ട് ഇത് നമ്മുടെ കർക്കിടക കഞ്ഞിയുടെ കാര്യം ഞാൻ പറയാം. അത് നമ്മുടെ ഇവിടെ അടുത്തൊരു സ്ഥലത്ത് ഉണ്ടാക്കുന്നത് നമ്മൾ വാങ്ങിക്കൊണ്ട് വരുന്നതാണ്. ഒരു ലിറ്ററിന് എന്തോ 50 രൂപയാണ്. ഇതാ ഇങ്ങനത്തെ ഒരു പാത്രത്തിൽ ഒരു പാത്രം കഞ്ഞി കിട്ടും.
അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ കുഞ്ഞൻ അതും ഇതുമൊക്കെ വലിച്ചു വാരി ഇട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് കണ്ടത്. ദാ ഈ പ്ലാസ്റ്റിക്കൊക്കെ മാക്സിമം നമ്മൾ ഹരിതകർമ്മസേനക്കാരെ തന്നെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, കളക്ട് ചെയ്ത് വെക്കുക, അവർ വന്ന് എടുത്തുകൊണ്ട് പൊയ്ക്കോളും. അതൊക്കെ കഴിഞ്ഞ് വിഷമിച്ചിരിക്കുന്ന കണ്ടപ്പോൾ നമ്മൾ ചുമ്മാ നൈറ്റ് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട് വരെയും പോയായിരുന്നു. പോയൊക്കെ തിരിച്ച് വന്ന സമയം ഏകദേശം കഞ്ഞി കുടിക്കാൻ സമയമായിരുന്നു. ഒരു 10 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ തിരിച്ചു വന്നു. ഇതാണ് നമ്മുടെ കർക്കിടക കഞ്ഞി. ഇതിനകത്ത് ഉലുവയും ഒരുപാട് മരുന്നും പിന്നെ ഒരു മുന്തിരി പോലത്തെ സാധനമൊക്കെ, അതെന്താണെന്നൊന്നും അറിയില്ല. ഇത് നമുക്ക് പച്ചയ്ക്ക് കഞ്ഞി കുടിക്കാൻ ഭയങ്കര പാടാണ്, വല്ലാത്തൊരു മരുന്നിൻ്റെ ചൊവ്വയൊക്കെയാണ്, നമുക്ക് ഇഷ്ടപ്പെടില്ല ആ ടേസ്റ്റ്. അതുകൊണ്ടാണ് ഇതിൻ്റെ കൂടെ ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കുന്നത്. പിന്നെ ചെറിയ ചെറിയ പണികളൊക്കെ മിച്ചം ഉണ്ടായിരുന്നുള്ളൂ. അതായത് നമ്മൾ നാളേക്കുള്ള വെള്ളം, അരിയൊക്കെ വെക്കാനുള്ള വെള്ളം തലേ ദിവസം തന്നെ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടാണ് കിടക്കാറ്. പിന്നെ ഇത് നാളെ നമുക്ക് കഞ്ഞിക്ക് കൊടുക്കാനുള്ള പാത്രമാണ്. കഞ്ഞിക്ക് കൊടുക്കാനുള്ള പാത്രം നമ്മൾ രാവിലെ തന്നെ, അതായത് കർക്കിടക കഞ്ഞിയുടെ പാത്രം കൊടുത്തിട്ട് പോകും, തിരിച്ച് വൈകുന്നേരം എടുത്തിട്ടും വരും. ഇപ്പോൾ നമ്മൾ ചെടിക്കൊന്നും അങ്ങനെ എല്ലാ ദിവസവും വെള്ളം ഒഴിക്കാറില്ല. മഴയൊക്കെ ഉള്ളത് കൊണ്ട് 2-3 ദിവസം കൂടുമ്പോഴൊക്കെയാണ് ചെടിക്ക് വെള്ളം ഒഴിക്കുന്നത്. ഏകദേശം അങ്ങനെ നമ്മുടെ ഇന്നത്തെ പരിപാടിയൊക്കെ വൈൻഡപ്പ് ആയിട്ടുണ്ട്. ഈ തൂത്ത് വാരുക എന്നുള്ളതാണ് എന്താ പറയുക, കിടക്കുന്നതിന് മുമ്പത്തെ ഏറ്റവും അവസാനത്തെ പരിപാടി എന്ന് പറയുന്നത്. ഇതൊക്കെ കഴിഞ്ഞിട്ട് എനിക്കിതാ സമാധാനമായിട്ടിരുന്ന് രണ്ട് ചുരിദാർ തയ്ച്ച് കൊടുക്കാനുണ്ട്. ഇത് അർജൻറ്റായിട്ട് തയ്ച്ച് കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഈ നൈറ്റ് ഇരുന്ന് വേണം തയ്ക്കാൻ വേണ്ടിയിട്ട്. തയ്യലൊക്കെ ഏകദേശം ഒതുങ്ങി കഴിഞ്ഞ് നമ്മൾ വീണ്ടും നല്ലതായിട്ട് ഫ്രഷായി. എന്നിട്ട് പല്ലൊക്കെ തേച്ചിട്ടാണ് നമ്മൾ കിടക്കുന്നത്. ഉറപ്പായിട്ട് നമ്മൾ രാത്രിയിൽ ബ്രഷ് ചെയ്തിരിക്കണം. രാവിലെ എണീറ്റ് ബ്രഷ് ചെയ്തില്ലെങ്കിലും നമ്മൾ രാത്രിയിലത്തെ ബ്രഷിങ് ഒരിക്കലും എന്താ പറയുക മിസ്സാക്കരുത്. രാത്രി ഉറപ്പായിട്ടും ബ്രഷ് ചെയ്തിട്ടേ നമ്മളെല്ലാവരും കിടക്കാൻ പാടുള്ളൂ. എന്നിട്ട് നമ്മൾ മുഖത്തിങ്ങനെ എന്തെങ്കിലുമൊക്കെ ക്രീമൊക്കെ തേച്ച് കൊടുക്കണം. ഭയങ്കരമായിട്ട് വെളുക്കാനും സുന്ദരിയാവാനൊന്നുമല്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ തേച്ചിട്ടൊക്കെ കിടക്കുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും. അതിന് വേണ്ടിയിട്ട് ചുമ്മാ ഇങ്ങനെ ഒരു ബിൽഡപ്പിന് വേണ്ടി തേക്കുന്നതന്നേ ഉള്ളൂ, പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. അപ്പോൾ അതാ അതോടുകൂടി നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ ഒന്നും എടുക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല. കാരണം ഞാൻ കിടന്നപ്പോൾ ഏകദേശം ഒരു മണിയായിട്ടുണ്ട്. ഈ ചുരിദാർ രണ്ടും തയ്ച്ച് എനിക്ക് കൊടുക്കേണ്ടതുള്ളത് കൊണ്ട് ഇതൊക്കെ തീർത്ത് വെച്ചിട്ടാണ് കിടന്നത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.